നിങ്ങളെ മക്കൾ ചെയ്യുന്ന കുടുംബങ്ങളും നല്ല മക്ക, ഉമ്മാന്റെ മക്ക നല്ല മക്കമാണ്. അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം അതാണ് ആ ഉമ്മാക്ക് ഖബറിലേക്ക് കിട്ടുന്നത്. ഉസ്താദുമാർക്കൊക്കെ അറിയാം, ഇവരെ കുടുംബം എന്ന് പറഞ്ഞാൽ, ഈ മക്കളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരു പെങ്ങൾ മരിച്ചുപോയി, പെട്ടെന്ന് മരിച്ചു പോയിട്ട് അതിന്റെ ദുഃഖം തീരുന്നതിന്റെ ഇടക്കാണ് നമ്മുടെ അളാപ്പ കാതിൽ ചേർന്ന് മരിച്ചുപോയി. ആ മരിച്ചുപോയത് 6 മാസം ആ ദുഃഖവും ആ താങ്ങും ആ വിഷമവും താങ്ങാനാത്ത സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ഭൂപുഞ്ഞയും അജറ ഉമ്മ മരിച്ചുപോയത്. എല്ലാം അള്ളാഹു താല കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട സയ്യിദവറുകൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നത് പോലെ കൂടുതലായൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം നല്ലത് ചെയ്ത്, നല്ലത് സ്വഭാവം, നല്ല പ്രവർത്തനം, നമ്മുടെ ജീവിതത്തിൽ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, നോമ്പ് എല്ലാം ഉള്ളതിന് പുറമെ അക്മലുൽ മുഅ്മിനീന അഹ്സനുഹും ഖുലുഖ, നല്ല സ്വഭാവം, ആര് കണ്ടാലും യൗവനെ കണ്ടാലും നല്ലൊരു പുഞ്ചിരി, നല്ലൊരു സ്വഭാവം, അസ്സലാമു അലൈക്കും, അത് ചെല്ലാൻ എല്ലാരെ കൊണ്ടും കഴിയല. അള്ളാഹു കൊടുത്തൊരു തൗഫീക്ക് സ്വഭാവം. ഹബീബിനെ കുറിച്ച് പറഞ്ഞത് നബി തങ്ങള് വലിയ സ്വഭാവത്തിന്റെ ഉടമയാണെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ അള്ളാഹു പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് സ്നേഹമുള്ള നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രവർത്തനം, ജീവിതം എപ്പോ അവസാനിക്കുമെന്നും എങ്ങനെ അവസാനിക്കുമെന്നും ഉമ്മ ബംഗളൂരുവിലേക്ക് പോകുമ്പോൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുമോ എന്ന് ഉമ്മ ചിന്തിച്ചില്ല. ഉമ്മ ലാഫിയത്തോടെ ആരോഗ്യത്തോടാണ് പോയത്. ഇനി ബംഗളൂർക്ക് പോയിട്ടോ അല്ലെങ്കിൽ മൈസൂർക്കോ ഗൾഫിലേക്ക് പോയിട്ടോ അങ്ങനൊന്നും മരിക്കുന്നതല്ല. ഒമാ തദ്രി നഫ്സും ബി I അർളിൻ തമൂത്ത്. ഒരു മനുഷ്യൻ ഏത് ജില്ലയിലാണോ, ഏത് സ്റ്റേറ്റിലാണോ, ഏത് നാട്ടിലാണോ, ഏത് കൂട്ടിലാണോ, ഏത് വീട്ടിലാണോ, ഗൾഫിലാണോ, വിദേശത്താണോ, സ്വദേശത്താണോ, എങ്ങനെ മരിക്കുന്നു എന്ന് അള്ളാഹു താല പറഞ്ഞു കൊടുത്തത്. പക്ഷെ ആളിങ്ങനെ പറയാം, അങ്ങനെ ബാംഗ്ലൂർക്ക് പോയതുകൊണ്ട് അല്ലെങ്കിൽ ഗൾഫിലേക്ക് അങ്ങനെ ഒന്നുമല്ല. അള്ളാഹു കണക്കാക്കി. അള്ളാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനൈത. അള്ളാഹു കണക്കാക്കിയതിന് വിലങ്ങുന്നവനും അള്ളാഹു വിലങ്ങിയതിന് തരുന്നവരാളുമില്ല. അതാണ് ആ മഞ്ചോകത്ത് നിസ്കാരത്തിന് ശേഷമൊക്കെ പ്രാർത്ഥിക്കുന്നതും പറയുന്നതും. അതുകൊണ്ട് ഉമ്മാന്റെ ആയുസ് തീർന്നു, ഉമ്മ മരിച്ചുപോയി. ആ ഉമ്മ സ്വർഗത്തിലേക്ക് അള്ളാഹു താല കടത്തുമാറാകട്ടെ, ഉമ്മയൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, റഹ്മത്ത് നൽകുമാറാകട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
ഒരുപാട് ഉലമാക്കളും മുത്തഅല്ലിമീങ്ങളും അതിലുപരി ബഹുമാനപ്പെട്ട സയ്യിദന്മാർ തങ്ങന്മാരൊക്കെ ദ്വാരക്കുമ്പോൾ നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ എപ്പോഴും തങ്ങന്മാരോടുള്ള ബഹുമാനമാണ്. നമ്മുടെ ഈ ചപ്പളത്തെ മഹൽ എന്ന് പറയുമ്പോൾ തങ്ങന്മാരോട് ഏറ്റവും അധികം ബഹുമാനവും സ്നേഹവും ഉള്ള ഒരു ഏരിയയാണ് ഈ നാട്ടുകാർ. അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ വേദിയിലുണ്ട്. ഇൻഷാ അല്ലാഹ് തങ്ങളവർക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരും മുഹിമ്മാത്തിൽ ഉസ്താദുമാരും അല്ലാത്ത ഉസ്താദുമാരും എല്ലാം ഇവിടെ കൂടി എല്ലാ ആളുകളും ചെറിയവർ വലിയവരാണ് പെണ്ണ് എല്ലാവർക്കും സ്വാഗതം ആശംസയോടുകൂടി എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മാനെയും ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും, ഇവരെ ഉപ്പ മരിച്ചുപോയ പെങ്ങള് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളെ വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ കൂട്ടുകാർ, നാട്ടുകാർ, കുടുംബക്കാർ, സ്നേഹിതന്മാർ, വിശിഷ്ട ഞങ്ങളെ മശായിഖന്മാർ.
നമ്മുടെ ഉസ്താദുമാർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പോരാടി മരിച്ചുപോയ മഹത്തുക്കൾ, മാരതന്മാർ, തങ്ങന്മാർ എല്ലാവരെയും ഹബീബ് നേതാവും രാജാവായ മുഹമ്മദ് മുസ്തഫ അല്ലാഹുവേ, നീ ജന്നാത്തുൽ ഖുലൂദ് എന്ന സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ.
ആമീൻ.
ഈ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ.
ആമീൻ.
സബൂർ നൽകണേ അല്ലാ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക
യാ അർഹമർ റഹീമീൻ.